Welcome to Rhythm of Learning. ഇന്നത്തെ PSC GK rank കോർണറിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു പ്രതിഭാസത്തെ കുറിച്ചാണ്. ആ പ്രതിഭാസത്തിന്റെ പേര് ആൽഗൽ ബ്ലൂം പ്രതിഭാസം എന്നാണ്. എന്താണ് ആൽഗൽ ബ്ലൂം പ്രതിഭാസം? ഇപ്പൊ പേപ്പറുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും ആൽഗൽ ബ്ലൂം പ്രതിഭാസത്തെ കുറിച്ച്. ഈ പ്രതിഭാസം നിലവിൽ ഇപ്പൊ എവിടെയാ കാണുന്നത്? ഇസ്രായേലിലെ ഗലീലി കടലിലാണ് കാണപ്പെടുന്നത്. അപ്പൊ ഇസ്രായേലിലെ ഗലീലി കടലിൽ കാണപ്പെടുന്ന ഒരു പുതിയ പ്രതിഭാസത്തിന്റെ പേരാണ് ആൽഗൽ ബ്ലൂം പ്രതിഭാസം. എന്താണ്? വേറൊന്നുമില്ല, കടല് നീല കളറിലാണ് നമ്മൾ കാണുക അല്ലേ? വെള്ളം നീല കളറിലായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. പക്ഷേ ഇപ്പൊ അത് ഏത് കളറിലാണ് കാണുന്നത്? ചുമന്ന കളറിലായിട്ടാണ് ഈ കടൽ കാണപ്പെടുന്നത്. എന്താ കാരണം എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോ ഇസ്രായേലിലെ ഗലീലി കടൽ, ഗലീലി കടൽ എന്ന പേരിൽ വിളിക്കണ്ടെങ്കിലും പേരില് കടലാണെങ്കിൽ കൂടി ഭൂമിയിൽ ഏറ്റവും താഴ്ന്ന് സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകമാണിത്. ഭൂമിയിലെ ഏറ്റവും താഴെ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകമാണ് ഗലീലി കടൽ എന്ന് പറയുന്നത്. ഇത് ജോർദാൻ റിഫ്റ്റ് താഴ്വരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ജോർദാൻ റിഫ്റ്റ് താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകമാണ് ഗലീലി കടൽ. ഈ ഗലീലി കടലില് ക്ലോറോഫൈറ്റ എന്ന് പറയുന്ന വിഭാഗത്തിലുള്ള കുറച്ച് ഗ്രീൻ ആൽഗകൾ ഉണ്ട്. ക്ലോറോഫൈറ്റ വിഭാഗത്തിലുള്ള ഗ്രീൻ ആൽഗകൾ. ആ ആൽഗകളുടെ പേര് ബോട്രിയോ കോക്കസ് ബ്രൗണി എന്നാണ്. ബോട്രിയോ കോക്കസ് ബ്രൗണി എന്ന ഏത് ക്ലോറോഫൈറ്റ വിഭാഗത്തിൽപ്പെടുന്ന ഗ്രീൻ ആൽഗകൾ ഉണ്ട്. ഈ ആൽഗകൾ അങ്ങോട്ട് പെരുകുകയാണ്. ഈ പെരുകിയതാണ് ഇത് പ്രശ്നമായതെന്നാ പറയണേ. അതായത് ഈ ഗലീലി കടൽ ചുവക്കാൻ കാരണമായതെന്നാ പറയണത്. അപ്പൊ പെരുകണേന്റെ പ്രധാനപ്പെട്ട കാരണം പറയുന്നത് ആഗോളതാപനം മൂലം കടലുകളിലും അതുപോലെ തന്നെ തടാകങ്ങളിലൊക്കെ താപനില ഭയങ്കരമായിട്ട് ഉയരാണ്. അതാണ് ഇവ പെരുകാൻ കാരണം എന്നാ പറയുന്നത്. ഇങ്ങനെയുള്ള പ്രതിഭാസങ്ങളൊക്കെ ഉണ്ടാവാൻ കാരണം എന്നാ പറയുന്നത്. പക്ഷേ ഈ ആൽഗകൾ വിഘടിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, വിഘടിക്കുമ്പോൾ ഓക്സിജൻ അവർ കൂടുതൽ ഉപയോഗിക്കും. ഓക്സിജൻ കൂടുതൽ ഉപയോഗിക്കുമ്പോൾ എന്താണ്, ജലജീവികൾക്ക് ഓക്സിജൻ ലഭ്യത എന്താവും? കുറയും. അപ്പൊ മനുഷ്യർക്ക് നേരിട്ടുള്ള എന്താ പറയാ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്നതിനേക്കാൾ ഗുരുതരമായിട്ട് ഇത് തടാകത്തിലെ ആവാസ വ്യവസ്ഥയാണ് തകർക്കുന്നത്. അപ്പോ ഈ ഗുരുതര പ്രശ്നം എന്ന് പറയുന്നത് തടാകത്തിൽ ഉള്ള ഒരു ആവാസ വ്യവസ്ഥയുണ്ടല്ലോ, അതിനെ വളരെയധികം ഇത് എന്താണ് പ്രതികൂലമായിട്ട് ബാധിക്കുകയാണ്. അപ്പൊ ഈ പ്രതിഭാസത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ആൽഗൽ ബ്ലൂം പ്രതിഭാസം എന്ന് വിളിക്കുന്നത്. അപ്പൊ ആൽഗൽ ബ്ലൂം പ്രതിഭാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാരണം എന്താണ്? ആഗോളതാപനം തന്നെയാണ്. ആഗോളതാപനം മൂലം കടലുകളിലെയും തടാകങ്ങളിലെയൊക്കെ താപനില ഉയരുന്നു. അപ്പൊ കടലുകളിലൊക്കെ കാണപ്പെടുന്ന എന്താണ് ഓരോ ആൽഗകളും അതൊക്കെ വിഘടിക്കുകയും അങ്ങനെ അതിനൊരു എക്സാമ്പിൾ ആണ് നമ്മുടെ ഗലീലി കടലിൽ കാണപ്പെടുന്ന ക്ലോറോഫൈറ്റ വിഭാഗത്തിൽ കാണപ്പെടുന്ന ഗ്രീൻ ആൽഗകളായ ബോട്രിയോ കോക്കസ് എന്താണ് ബ്രൗണി എന്ന് പറയുന്ന എന്താ പറയുന്നത്, ആൽഗ അങ്ങോട്ട് വിഘടിക്കാൻ തുടങ്ങി. വിഘടിക്കുമ്പോൾ എന്താണ്? വിഘടിക്കുമ്പോൾ ഒരു ഓക്സിജൻ കൂടുതൽ ഉപയോഗിക്കും. ഓക്സിജൻ ഉപയോഗിക്കുമ്പോൾ ജലജീവികളുടെ ആവാസ വ്യവസ്ഥയെ പ്രതികൂലമായിട്ട് ബാധിക്കും. ജലജീവികൾക്ക് എന്തുണ്ടാവാതെ വരികയാണ്? ഓക്സിജൻ ലഭ്യ ആവാതെ വരികയാണ്. ഈ ആൽഗകളുടെ ആ വിഘടനം, ആ പ്രതിഭാസം നടക്കുന്നതിന്റെ പരിണിത ഫലമായിട്ടാണ് നീല കളറിൽ കാണപ്പെടുന്ന നമ്മുടെ കടല് നമുക്ക് ആകാശം അതുപോലെ കടലൊക്കെ നീല നിറമായി കാണാൻ കാരണം എന്നൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ടില്ലേ? അപ്പൊ ആ നീല നിറത്തിൽ കാണപ്പെടുന്ന ഈ കടലും ഒക്കെ നമുക്ക് എന്തായിട്ട് തോന്നുന്നത്? ചുവന്ന നിറമായിട്ട് തോന്നുന്നു. അപ്പൊ ഇസ്രായേലിലെ ഗലീലി കടൽ, ഗലീലി കടലാന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ പറഞ്ഞു ഭൂമിക്കടിയിൽ ഏറ്റവും താഴ്ന്ന സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകമാണ്. ഈ ഗലീലി കടലിൽ നിലവിൽ കാണപ്പെടുന്ന, മുമ്പുണ്ടായിട്ടുണ്ടത്, നിലവിൽ കാണപ്പെടുന്ന ഒരു പ്രതിഭാസത്തിന്റെ പേരാണ് ആൽഗൽ ബ്ലൂം പ്രതിഭാസം. അതായത് ഇസ്രായേലിൽ തന്നെ ചാവുകടലിലും ഈ 2022-ല് ഈ പ്രതിഭാസം ഉണ്ടായിട്ടുണ്ടെന്നാ പറയണത്. അപ്പോ പ്രതിഭാസത്തിന്റെ പേരെന്താണ്? ആൽഗൽ ബ്ലൂം പ്രതിഭാസം. അപ്പൊ ആൽഗൽ ബ്ലൂം പ്രതിഭാസത്തിന് കാരണമായിട്ടുള്ള ആൽഗകൾ ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബാട്രിയോ കോക്കസ് ബ്രൗണിയാണ്. അതിന് കാരണമായിട്ടുള്ള പ്രതിഭാസത്തിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ ആഗോളതാപനാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ GK rank കോർണറിൽ നമുക്ക് പഠിക്കാനുള്ളത്. കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കണം. മനസ്സിലായി എങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ക്ലാസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.